സ്വർണ പണയ രംഗത്ത് നിയന്ത്രണം കടുപ്പിക്കാനൊരുങ്ങിയ റിസർവ് ബാങ്ക്. സുതാര്യതയും ഉപഭോക്താക്കളുടെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യം. പുതിയ നിയമമനുസരിച്ച് പ്രതിമാസ തിരിച്ചടവ് സംവിധാനം ഇല്ലാത്ത, അതായത് EMI ഇല്ലാത്ത സ്വർണ വായ്പകൾ പുതുക്കുന്നതിന് മുതലും പലിശയും പൂർണമായും അടച്ചു തീർക്കണം. ഇത്തരം വായ്പകൾ ഒരു വർഷത്തിനകം തിരിച്ചടയ്ക്കണം. വായ്പ അടച്ചു തീർത്താലുടൻ പണയ സ്വർണം തിരിച്ചു നൽകുന്നതിനുള്ള വ്യവസ്ഥകളും ശക്തമാക്കി. പണമടച്ച് 7 ദിവസത്തിനകം സ്വർണം നൽകിയില്ല എങ്കിൽ ഓരോ ദിവസവും 5000 രൂപ ഫൈൻ ഉപഭോക്താവിന് നൽകണം. സ്വർണത്തിന്റെ മൂല്യനിർണ്ണയം, വായ്പാ കരാർ, ലേലം എന്നിവ സുതാര്യമാക്കണം. ലേലം ചെയ്ത സ്വർണത്തിൽ നിന്ന് ലഭിക്കുന്ന പണത്തിൽ വായ്പാ തുകയുടെ ബാക്കി ഉപഭോക്താവിന് മടക്കി നൽകണം. നിബന്ധനകൾ ഒക്ടോബർ 1-ന് പ്രാബല്യത്തിലായി. സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, ഗോൾഡ് EPFകൾ, സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾ എന്നിവ വാങ്ങാൻ വായ്പ നൽകുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണമോ വെള്ളിയോ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന മാനുഫാക്ചറിംഗ് സ്ഥാപനങ്ങൾക്ക് മൂലധന വായ്പകൾ നൽകുന്നതിനും അനുമതി നൽകി. അടുത്ത വർഷം ഏപ്രിൽ മുതൽ 2.5 ലക്ഷം രൂപ വരെയുള്ള വായ്പകളിൽ സ്വർണത്തിന്റെ മൂല്യത്തിന്റെ 85% തുക ഉപഭോക്താവിന് ലഭിക്കും.